മാധ്യമങ്ങൾ പറയില്ല, പക്ഷേ ഇസ്രായേൽ ഒറ്റപ്പെടുക തന്നെയാണ്. ട്രംപ് ഭരണത്തിൻ്റെ നൂറ് ദിവസം. സ്വാഗതം, ഇത് Media Scan. ഫലസ്തീൻ വംശഹത്യ മാധ്യമങ്ങളിൽ നിന്ന് അദൃശ്യമാക്കാൻ കഠിന ശ്രമം നടത്തുന്ന ഇസ്രായേൽ സ്വയം തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചു. ഫലസ്തീനെ ചുട്ടുകൊല്ലുന്നതിനിടെ ഇസ്രായേലിന് തന്നെ തീപിടിച്ചതാണ് കാരണം. ഏപ്രിൽ മുപ്പതിന് തുടങ്ങേണ്ട ഇസ്രായേലി സ്വാതന്ത്ര്യദിന ചടങ്ങുകൾ ചിലത് റദ്ദാക്കി. കാട്ടുതീ പടർന്ന് അത്ര വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ഉടനെ വന്നു ആരോപണവും ഫലസ്തീൻകാർ തീ കൊടുത്തതാവും എന്ന്. അത് പറഞ്ഞ ഇസ്രായേലികൾ വെസ്റ്റ് ബാങ്കിൽ കൃഷിയിടങ്ങൾക്ക് തീയിട്ടു. ബ്രിട്ടനിലെ ചാനൽ ഫോർ റിപ്പോർട്ടിൽ പറഞ്ഞു, ഡസൻ കണക്കിന് തീപിടുത്തമുണ്ടായെങ്കിലും ഒറ്റയൊന്നും അറബികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലല്ല. ജേർണലിസ്റ്റ് റിച്ചർഡ് മെഡ്ഹേഴ്സിൻ്റെ മറുപടി ഇങ്ങനെ: അത് സ്വാഭാവികം. അറബികൾ മരം വെട്ടി കൃത്രിമ കാടുണ്ടാക്കിയതല്ല, നിങ്ങളാണ് നാടൻ മരങ്ങൾ വെട്ടി പൈൻ നട്ടത്. അതൊക്കെയാണ് കത്തുന്നത്. പ്രകൃതിക്ക് ചേരാത്ത യൂറോപ്യൻ മരങ്ങൾ ഫലസ്തീൻ ശ്മശാനങ്ങൾക്ക് മുകളിലടക്കം നട്ടുപിടിപ്പിച്ചത് എളുപ്പം തീപിടിക്കുന്നു. എന്നിട്ടും കുറ്റം ഫലസ്തീൻകാർക്ക്.
People drove through flames on a highway in central Israel as wildfires raged on the outskirts of Jerusalem on Wednesday. Nearby communities were forced to evacuate as Israel appealed for international help to fight the blaze. Video showed fires burning along the Route one highway from Jerusalem to Tel Aviv. Footage caught people abandoning their cars and running from flames as thick smoke billowed nearby. At least several people were injured, but there were no reports of fatalities. Prime Minister Benjamin Netanyahu said Italy and Croatia were expected to send firefighting planes to help extinguish the flames. Israel also appealed to Greece, Cyprus, and Bulgaria, the foreign ministry said. Israeli media reported that at least one hundred twenty fire and rescue services had mobilized.
ജെറൂസലമിൻ്റെ ചുറ്റുവട്ടത്താണ് കാട്ടുതീ. ജനങ്ങളെ ഒഴിപ്പിച്ചു, highway അടച്ചു. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തീപിടുത്തമെന്ന് മാധ്യമങ്ങൾ. കാട്ടുതീക്ക് പുറമെ കൂറ്റൻ മണൽ ചുഴലിയും ഉണ്ടായിരുന്നു. ഇസ്രായേൽ ഗ്രീസ്, സൈപ്രസ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളോട് സഹായമർത്ഥിച്ചു. സാധാരണ നിലയ്ക്ക് ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ ഉടനെ സഹായിക്കുന്നവർ. തുടക്കത്തിൽ ഗ്രീസ് വിസമ്മതിച്ചതായി ഇസ്രായേലിലെ മാരിവ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കാലാവസ്ഥാ മാറ്റം, വരൾച്ച ഇവയ്ക്ക് പുറമെ നഖ്ബയുടെ അടയാളങ്ങൾ മറയ്ക്കാനായി ആ ഭൂപ്രദേശത്തിന് പറ്റാത്ത പൈൻ മരങ്ങൾ യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്ന് നടുന്നതും തീ പടരുന്നത് എളുപ്പമാക്കി.
ഇങ്ങനെ സംഭവിക്കാമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. സർക്കാർ അത് അവഗണിച്ചു.
The entire country has been shut down. Trains between Tel Aviv and Jerusalem aren't working. There's no public transportation. The roads are very iffy. Most have been closed. Um, there have been tens of thousands, if not hundreds of thousands of people evacuated, and the fires are not yet under control.
Netanyahu സർക്കാരിനെതിരെ രോഷം പടരുന്നു. പത്ത് വർഷം മുൻപ് തീപിടുത്തമുണ്ടായതാണ്. അന്ന് അന്വേഷണം നടന്നു. വീഴ്ചകൾ കണ്ടെത്തി നെതന്യാഹു സർക്കാരിന് റിപ്പോർട്ട് നൽകി. പക്ഷേ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല, ശിപാർശകൾ നടപ്പാക്കിയില്ല.
There's a lot of criticism, heavy criticism against the government for having been unprepared, especially after the Israeli fire chief said that this was an entirely predictable result of climate change that was known about. Um, the other thing is that Israel suffered ten years ago from a different fire, forest fire, but a terrible fire up north in Haifa. And the results of that, the investigation of that fire, Um, the results of that investigation were never put into place. Prime Minister Netanyahu was prime minister back then, appears to have entirely ignored the recommendations, and now Israel's in a position of basically having been making phone calls all night to countries as far away as Argentina.
അഗ്നിശമന വിമാനങ്ങൾ ഒന്നുപോലും വാങ്ങിയില്ല. പണമെല്ലാം ആയുധങ്ങൾക്ക് ചെലവിട്ടു. ഫലസ്തീനിലെ മനുഷ്യരെ ചുട്ടുകൊല്ലുന്നതിനായിരുന്നല്ലോ മുൻഗണന. സുരക്ഷിത സ്ഥലമെന്ന് അവർ പറഞ്ഞിടത്ത് പോലും തീ വർഷിച്ചു. ലോകമാകട്ടെ ഇസ്രായേലിനെ തടയാതെ നോക്കി നിന്നു. കൃഷിയിടങ്ങളിലേക്കും വീടുകളിലേക്കും തീ ബോംബെറിയുക ഇസ്രായേലികൾക്കൊരു രസമാണ്. ഈ രംഗം ലബനാൻ അതിർത്തിയിൽ നിന്ന്. ഇത് ഇസ്രായേൽ ഗസയോട് ചെയ്യുന്നത്. ഇത് ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുന്നത്. സൈനിക ബേസിലും തീ. ലോകവും ലോകസ്ഥാപനങ്ങളും ഇസ്രായേലി ഹിംസ കണ്ടു നിൽക്കുമ്പോഴും ചിലതൊക്കെ അനങ്ങിത്തുടങ്ങുന്നുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ യു എൻ പരാതിയിൽ വിചാരണ തുടങ്ങിയിരിക്കുന്നു.
The Palestinian people are being starved, bombed, and forcibly displaced by Israel, their unlawful occupier.
The International Court of Justice hears another case against Israel in what could be a test of Israeli defiance of international law. More than forty nations argue its ban on the U N Agency for Palestinian Refugees is a breach of the U N Charter.
U N അഭയാർത്ഥി സഹായ ഏജൻസിയായ ഉൺറവയോട് ഇസ്രായേൽ ചെയ്യുന്നത് യു എൻ ചാർട്ടറിൻ്റെ ലംഘനമാണ്. ഇതിനെപ്പറ്റിയാണ് നാൽപ്പത് രാജ്യങ്ങളുടെ പരാതി.
Children among the huge crowds push to fill their empty plates, knowing that food is running out in Gaza.
This desperate situation has been made worse by Israel's heavy bombardment and more than two months of its total blockade on food, medicine and fuel to the Strip.
മുൻപ് ദക്ഷിണാഫ്രിക്കക്കെതിരെ സമാനമായ കേസിൽ വിധിയുണ്ടായി. ഇരുപത് വർഷത്തെ ഉപരോധം ഏർപ്പെടുത്തി. ഒടുവിൽ അപ്പാർത്തൈറ്റ് എന്ന വിവേചനം വലിച്ചെറിഞ്ഞ് ദക്ഷിണാഫ്രിക്ക മോചിതമായി. ഫലസ്തീനും മോചിതമാകും. പക്ഷേ എപ്പോഴാണ് ആ നീതി എത്തുക?
It is also an immense privilege, though a weighty responsibility, to represent the state of Palestine in such extreme circumstances for the Palestinian people. I will address Israel's relevant obligations as a United Nations member, focusing on its obligations, one, to cooperate with the United Nations, two, to ensure the privileges, immunities and protection of U N staff and property, three, to ensure the fundamental human rights of the Palestinian people, and four, to abide by U N resolutions and this court's orders.
Israeli നേതാക്കൾക്കെതിരായ arrest വാറന്റും ഇസ്രായേലിനെതിരായ ജനസൈഡ് കേസും തുടരുന്നുണ്ട്.
Israel's Prime Minister has rejected the court's authority, asserting that, I quote, "Nobody will stop us, not The Hague, not the axis of evil, and not anybody else." Just twelve days ago, its defense minister declared, in defiance of this court's orders, that, I quote, "Israel's policy is clear and no humanitarian aid is about to enter Gaza." In violation of the court's order to maintain open land crossing points, in particular the Rafah crossing, previously described by the U N High Commissioner as, quote, the symbolic lifeline for two point three million people in Gaza, Israel has closed all crossings, and it has turned Rafah itself, once a refuge for almost one point five million displaced Palestinians, into a post-apocalyptic wasteland.
നീതിന്യായം ചലിക്കുന്നത് വളരെ പതുക്കെയാണ്. എന്നാൽ നയതന്ത്ര രംഗത്ത് ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച എസ്റ്റോണിയയിൽ ഇസ്രായേലി ഫെൻസിംഗ് ടീം പുരസ്കാരം വാങ്ങുമ്പോൾ സ്വിസ് ടീം പുറംതിരിഞ്ഞ് നിന്നു.
Now please stand for the national anthem of Israel.
ഒരു ഭാഗത്ത് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രായേലി ഭീകരതയ്ക്ക് കഴിയും വണ്ണം ന്യായം ചമയ്ക്കുന്നു. മറുഭാഗത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും പുതുതലമുറ ഇസ്രായേലിനെതിരെ തിരിയുന്നു. ജനരോഷം വർദ്ധിക്കുന്നു.
We are the world. We are the children. We are the ones to make a brighter day. So let's start giving.
ദക്ഷിണ കൊറിയയിലെ ഇസ്രായേലി അംബാസഡർ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ പ്രതിഷേധക്കാരെത്തി.
Free Palestine!
과학 기술이 집단학살 도구가 돼서는 안 되는데 계속 지금
Free, Free Palestine!
Genocide is not welcome here.
Stop genocide!
Sir, you're complicit in genocide. You're complicit in genocide. And you know that. You're not talking right now because you know that we're right.
Stop genocide!
You have blood on your hands. We're talking thirty thousand children's blood on your hands.
Stop genocide!
네, 여기는 식당이니까 나가주세요. Please get out here. This is a restaurant. Get out.
ഇത് കാനഡയിലെ ഓട്ടവ. ജെറൂസലമിൽ ജൂതന്മാർ ഇസ്രായേലി പതാക കത്തിക്കുമ്പോൾ സന്ദേശം വ്യക്തമാണ്: സയണിസം യഹൂദ മതമല്ല, ഭീകരതയാണ് എന്ന് തന്നെ. ലണ്ടനിൽ ഫലസ്തീൻ അനുകൂല പ്രകടനത്തിലെ ക്രിസ്ത്യാനിയോട് റിപ്പോർട്ടർ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഫലസ്തീനെ അനുകൂലിക്കുകയും ഇസ്രായേലിനെ എതിർക്കുകയും ചെയ്യുന്നത്? മറുപടി, ഞാൻ മനുഷ്യനായതുകൊണ്ട്.
I'm, I'm Palestinian asking people why they support Palestine.
Because I'm a human being. Do you think I'm going to sit back, watch my T V and watch a genocide? No chance. This isn't about religion. So it's not about being Muslim, being Jewish, whatever.
Yeah.
I'm a Christian, right?
Yeah.
But I'm a human being. That's, that's all that matters to me. You know?
ഇസ്രായേലിനുള്ളിൽ ചെറുപ്പക്കാർ സൈന്യത്തിലേക്കില്ലെന്ന് പ്രഖ്യാപിച്ച് അറസ്റ്റ് വരിക്കുന്നു. ആയിരത്തിലേറെ സൈനികരും ഡ്രോൺ ഓപ്പറേറ്റർമാരും സൈനിക സേവനം ഉപേക്ഷിക്കും. ഇത്തായി വാൽ എന്ന ചെറുപ്പക്കാരൻ പറയുന്നു, അവരെന്നെ തടവിലിട്ടോട്ടെ, സൈന്യത്തിൽ ചേരാൻ ഉത്തരവുണ്ട്, വംശഹത്യക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് ഞാൻ ജയിലിൽ പോകും.
My name is Yuval Moav. I'm eighteen years old and I refuse to be complicit in genocide. I'm expected to enlist today and I'm going to refuse and go to military prison.
മനുഷ്യർ ഫലസ്തീനു വേണ്ടി ശബ്ദിക്കുന്നു, ഭരണകൂടങ്ങൾ മൗനികളാകുമ്പോഴും.
American ക്യാമ്പസുകളിൽ യുവത ഫലസ്തീനു വേണ്ടി രംഗത്തിറങ്ങിയപ്പോൾ ട്രംപ് സർക്കാർ അടിച്ചമർത്തി. പക്ഷേ ഹാർവർഡ് അടങ്ങിയില്ല.
This semester, our freedom of speech and our expressions of solidarity became punishable, leaving our graduations uncertain. As I stand before you today, I must take a moment to recognize my peers, the thirteen undergraduates, the thirteen undergraduates in the class of twenty twenty-four who will not graduate today. The students had spoken. The faculty had spoken. Harvard, do you hear us? Harvard, do you hear us?
Harvard അത് കേട്ടു. ട്രംപ് ഫണ്ട് നിഷേധിച്ച് ഒതുക്കാൻ നോക്കി. ഹാർവർഡ് പറഞ്ഞു, ഫണ്ടില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യവും മനുഷ്യാവകാശങ്ങളും ഉയർത്തിപ്പിടിക്കും. ഇതാ നെതർലൻഡ്സ്. ഓവൻ ജോൺസ് പറയുന്നു, വംശഹത്യക്ക് അരുനിൽക്കുന്ന ഓരോ രാഷ്ട്രീയക്കാരനും ഓരോ ജേർണലിസ്റ്റും കണക്ക് പറയേണ്ടി വരും.
I am imploring you, those watching, keep the receipts, keep every receipt you have from these media outlets and politicians from the beginning. There will be a reckoning, however long it takes, there will be a reckoning because the future of our species depends on it. If we normalize this, I'll keep saying it, if we normalize this depravity, if we normalize these crimes, it will not just be the Palestinian people who face apocalypse, which is what they're facing. It's an apocalyptic situation. It will be humanity as a whole. We cannot allow that to happen. We will dust over the crime scene.
to reveal every fingerprint belonging to every politician and every journalist, and they will be held to account.
മനുഷ്യാവകാശ പ്രവർത്തക റാണിയയുടെ വാക്കുകളിൽ ലോകം ഉണരുകയാണ്. തടവിലിട്ടാലും കൊന്നാലും ഒന്നിന് ആയിരം എന്ന കണക്കിൽ എല്ലാ നാട്ടിലും പോരാളികൾ പെരുകും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇസ്രായേലിനും കൂട്ടാളികൾക്കും വൈകിപ്പോയി. തീയുടെ ചൂടറിഞ്ഞപ്പോഴേക്കും ഇസ്രായേൽ ലോകത്തോട് കെഞ്ചുന്നു. നീതി എല്ലാവർക്കും തിരിച്ചു കിട്ടുന്ന നാൾ വരുന്നു. അതിനായി ശബ്ദിക്കുക. മിണ്ടാതിരിക്കുന്നത് അക്രമിക്കൊപ്പം നിൽക്കലാകും.